പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിലൂടെ അനുവദിച്ച ഓക്സിജൻ പ്ലാന്റ് നോക്കുകുത്തിയാകുന്നു. പാലാ ജനറൽ ആശുപത്രിയിൽ അനുവദിച്ച ഓക്സിജൻ പ്ലാന്റാണ് ഉൽപാദനം ഇല്ലാതായി കിടക്കുന്നത്. കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടക്കാതെ കോടികൾ മുടക്കി നിർമ്മിച്ച പ്ലാന്റ് ഉപയോഗരഹിതമായി മാറുമോ എന്ന ആശങ്കയിലാണ് ആശുപത്രി അധികൃതർ. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിലൂടെ പാലാ ജനറൽ ആശുപത്രിയിൽ അനുവദിച്ച ഓക്സിജൻ പ്ലാന്റാണ് നോക്കുകുത്തിയാവുന്നത്. കോടികൾ മുടക്കിയാണ് പ്ലാന്റ് നിർമ്മിച്ചത്. കോവിഡ് കാലത്ത് നൂറുകണക്കിന് ആളുകൾ ഒരേ സമയം ഓക്സിജൻ നൽകേണ്ടി വന്ന സാഹചര്യത്തിലാണ് കേരളത്തിന് മൂന്ന് ഓക്സിജൻ പ്ലാന്റുകൾ അനുവദിച്ചത്. അതിലൊന്നാണ് ജനറൽ ആശുപത്രിയിലേത്. തിരുവനന്തപുരത്തെ ബയോ എഞ്ചിനീയറിംഗ് ആൻഡ് ഇലക്ട്രോ മെഡിക്കൽ ലബോറട്ടറിയാണ് നിർമ്മാണം നടത്തിയത്. കോവിഡ് കാലത്ത് ഇവിടെ ചികിത്സ തേടിയെത്തിയ രോഗികൾക്ക് ആശ്വാസമായിരുന്നു പ്ലാന്റ്. കോവിഡ് കാലത്തിന് ശേഷം വൻതോതിൽ ഉൽപാദനം നടത്തേണ്ട സാഹചര്യമുണ്ടായില്ല. ഏതാനും രോഗികൾക്ക് ഓക്സിജൻ നൽകാൻ വേണ്ടി പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നത് ചിലവേറിയതാണ്. ഇപ്പോൾ ആശുപത്രിയിൽ ഓക്സിജൻ സിലിണ്ടറുകൾ ആവശ്യമനുസരിച്ച് എത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്ലാന്റ് പ്രവർത്തന സജ്ജമായി നിലനിർത്താൻ വർഷം ഇരുപത് ലക്ഷം രൂപയോളം ചിലവഴിക്കേണ്ടി വരും. ആശുപത്രി മാനേജിംഗ് കമ്മിറ്റിക്ക് ഫണ്ടില്ലാത്തതിനാൽ അറ്റകുറ്റപ്പണി നടത്താൻ സാധിക്കാത്തതിനാൽ ഉപയോഗരഹിതമായി മാറുകയാണ് പ്ലാന്റ്. പ്ലാന്റ് പ്രവർത്തിപ്പിക്കാനായി മൂന്ന് ജീവനക്കാരെ നിയോഗിച്ചിരുന്നു. ഇവരെ മറ്റു സെക്ഷനിലേക്ക് മാറ്റി. മിനിറ്റിൽ ആയിരം ലിറ്റർ ഉൽപാദനശേഷിയുള്ള പ്ലാന്റാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. വായുവിൽ വേർതിരിച്ചെടുക്കുന്ന ഓക്സിജൻ തൊണ്ണൂറ്റി അൻപത് ശതമാനം ശുദ്ധിയിൽ ലഭ്യമാകും. അറുപതിൽ പരം വെന്റിലേറ്ററുകൾക്കും നൂറ്റി തൊണ്ണൂറിൽ പരം ബെഡ് ഓക്സിജൻ പോയിന്റുകൾക്കും ഒരേ സമയം ആവശ്യത്തിന് ഓക്സിജൻ നൽകാനാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ലൈഫ് സയൻസ് വിഭാഗമായ bio engineering and electro medical ലബോറട്ടറിയുടെ സാങ്കേതിക വിദ്യയിൽ വികസിപ്പിച്ചതാണ് ഈ plant. I four U news, Pala.